സിപിഎം പാർട്ടിയെ പൊതുമധ്യത്തിൽ മോശമാക്കുന്ന നിലയിൽ പ്രതികരിച്ച 10 സിപിഎം നേതാക്കളെ കൽപ്പറ്റയിൽ ബ്രാഞ്ച് കമ്മിറ്റികളിലേക്ക് തരം താഴ്ത്തി. ഇവരുടെ നടപടി സംഘടനാ വിരുദ്ധവും കടുത്ത അച്ചടക്ക ലംഘനവുമാണെന്ന് സിപിഎം വയനാട് ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. CPM Ranni area secretary TN. Sivankutty രാജിവെച്ചു. ചില നേതാക്കൾക്കെതിരെ ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയ ശേഷമാണ് രാജിവെച്ചത്. എന്നാൽ രാജിവെച്ചതല്ലെന്നും പാർട്ടിയിൽ നിന്നും അവധിയെടുത്തതാണെന്നുമാണ് ശിവൻകുട്ടിയുടെ വിശദീകരണം. അതേസമയം ആരോഗ്യ കാരണങ്ങളാലാണ് ശിവൻകുട്ടി അവധിയെടുത്തതെന്നും തിരിച്ചു വരുമ്പോൾ ചുമതല കൈമാറുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. കായംകുളത്ത് സിപിഎം കോൺഗ്രസ് സംഘർഷത്തിൽ പോലീസുകാർക്കുൾപ്പെടെ പരിക്ക്. ആലപ്പുഴയിൽ കായംകുളത്ത് സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം. തടയാനെത്തിയ പോലീസുകാർ ഉൾപ്പെടെ എട്ട് പേർക്കാണ് സംഘർഷത്തിൽ പരിക്കേറ്റത്. CPM area committee office Congress പ്രവർത്തകർ ആക്രമിച്ചതായി സിപിഎം ആരോപിച്ചു. കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡുകൾ തകർത്തിട്ടുണ്ട്. വനിതാ പ്രിൻസിപ്പലിനെ സ്കൂളിൽ പൂട്ടിയിട്ടു. എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസ്. കിളിമാനൂർ തട്ടത്തുമല സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലിനെയാണ് സ്കൂളിൽ പൂട്ടിയിട്ടത്. എസ്എഫ്ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികൾക്കെതിരെയും കണ്ടാലറിയാവുന്ന മൂന്ന് എസ്എഫ്ഐ പ്രവർത്തകർക്കുമെതിരെയാണ് കേസെടുത്തത്. സ്കൂൾ ഇലക്ഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിദ്യാർത്ഥിയെ കെഎസ്യു പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചു. ഇതേ തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിന് പരാതി നൽകി. ഇതിൽ അന്വേഷണമുണ്ടായെങ്കിലും ആർക്കും പരാതിയില്ലെന്ന് കണ്ടെത്തി. എന്നാൽ വിഷയത്തിൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകർ സ്കൂളിൽ പ്രതിഷേധം നടത്തി. തുടർന്നാണ് പ്രിൻസിപ്പലിനെ സ്കൂളിൽ പൂട്ടിയിട്ടത്. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തി പ്രിൻസിപ്പലിനെ പുറത്തിറക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കരിഓയിൽ, ഇപ്പോൾ ഇതാ പൂമാല. സിപിഎമ്മുകാർ കരിഓയിൽ ഒഴിച്ച സുരേഷ് ഗോപിയുടെ ബോർഡിൽ പൂമാല ചാർത്തി ബിജെപിക്കാർ. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച സംഭവത്തിന് പിന്നാലെയാണ് ബിജെപി പ്രവർത്തകർ പൂമാല ചാർത്തിയത്. തൃശൂരിൽ സിപിഎം ബിജെപി സംഘർഷവുമായി ബന്ധപ്പെട്ട ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തു. 50-ഓളം പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. കല്ലേറിൽ അഞ്ച് ബിജെപി പ്രവർത്തകർക്കും മൂന്ന് സിപിഎം പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു.